ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സന്റെ യഥാർത്ഥമായിട്ടുള്ള ആഗ്രഹം എന്താണ്, ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഈ ഒരു സമയം ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാ കാര്യങ്ങളിലും ഒരു മാറ്റം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള സിറ്റുവേഷനിലെല്ലാം ഒരു കംപ്ലീറ്റ് ചേഞ്ച് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചിലപ്പോൾ ഒത്തിരി ഡ്രീംസുകൾ കാണുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒത്തിരി കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പ്ലാൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒത്തിരി കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോടും ഒത്തിരി കാര്യങ്ങൾ പറയാനുള്ളതായിട്ട് കാണുന്നുണ്ട്. അത്രയും ഒരു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്നിരിക്കാം. ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഈ വ്യക്തി അമിതമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ആണ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. എന്ത് സിറ്റുവേഷൻ ആയിരുന്നാൽ പോലും ഒരു ടോട്ടൽ ചേഞ്ച് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ അവരുടെ ഭാഗത്തുള്ള ഏതെങ്കിലും തെറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ അവർ പറഞ്ഞു പോയൊരു വാക്ക് കൊണ്ടോ ഒക്കെ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയ വ്യക്തികളായിരിക്കാം. പക്ഷെ ഈ ഒരു സമയം ആ വ്യക്തിക്ക് അതെല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞ് നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവണം, ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവണം എന്ന് കാണുന്നുണ്ട്. അവർ ചിലപ്പോ എല്ലാ കാര്യങ്ങൾക്കും എന്താണ് ഒരു മടി പിടിച്ചിരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, എപ്പോഴും ലേസി ആയിട്ട് കാണപ്പെടുന്ന, അലസരായിട്ട് കാണപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം അത്. യെസ്, അതിന്റെ ഒരു റീസൺ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അവർക്ക് ഒത്തിരി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് അവർ ലീഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. മേ ബി അവരുടെ കരിയറിലായിരിക്കാം ഇത്രയും പ്രോബ്ലംസ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് ആയിരിക്കാം. മറ്റ് വ്യക്തികളാലെ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. മേ ബി അവരുടെ ജോലിയുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാനോ അവരുടെ ഫീലിങ്സിന് വാല്യൂ കൊടുക്കാനോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനോ ഒന്നും അവർക്ക് കഴിയുന്നുണ്ടാവില്ല. അത് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടാണ് എന്ന് നിങ്ങൾ അറിയണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കണം എന്ന് അവരിപ്പോ ആഗ്രഹിക്കുകയാണ്. യെസ്, ഡെഫിനറ്റ്ലി അവർ എന്താണ് അവരുടെ പവർ എന്താണ്, അല്ലെങ്കിൽ അവരൊരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയതാണ്. അവർ ആ ഒരു സിറ്റുവേഷനിൽ അവരെ തന്നെ കണ്ടീഷൻ ചെയ്യാണ്. ഓക്കെ, അവർ മറ്റു വ്യക്തികളാലെ കൺട്രോൾ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അത്തരം നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ അവർക്ക് അവരുടെ എന്താണ് റിയാലിറ്റി എന്താണെന്ന് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി അകപ്പെട്ടിരിക്കുന്നത്. മേ ബി ഈ ഒരു സമയം അവർ ആഗ്രഹിക്കുന്നതും അവരുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യമാണ് അവർ തീർച്ചയായിട്ടും അവരുടെ സോൾ ആഗ്രഹിക്കുന്നതെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോ സാഹചര്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അവരെ മനസ്സിലാകുന്നില്ലായിരിക്കാം. നിങ്ങൾ അവർ അവര് വളരെയധികം ആക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ടാവാം. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം എന്താണ് ആക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളിൽ ഒത്തിരി ഡൗട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ് അവരിങ്ങനെ ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ ഉണ്ടായി പോയത് എന്ന് അവർ നിങ്ങളെ നിങ്ങൾ അറിയണം, നിങ്ങൾ അവരെ മനസ്സിലാക്കണമെന്ന് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ വളരെയധികം ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാനും ഈ ഒരു സമയത്ത് അത് ഒഴിവാക്കി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിയാത്തതുപോലെയാണ് കാണുന്നത്. ഓക്കെ, മേ ബി ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഈ വ്യക്തി ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. എന്തുകൊണ്ടും സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ അവർക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിയുന്നില്ല എന്ന് കാണുന്നുണ്ട്. ആൻഡ് ഫൈനലി അലോൺനെസ്. ഓക്കെ, ഈ ഒരു ഒറ്റപ്പെടലിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അവരുടെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. അവരുടെ ഈ ഒരു തടസ്സങ്ങൾ ലൈഫിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ അവരൊരു ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവർക്ക് എപ്പോഴും അവർ ചിന്തിക്കുന്നത് നിങ്ങളോട് ഷെയർ ചെയ്തിരുന്ന ഓരോ ദിവസങ്ങളെക്കുറിച്ചും ആ ഒരു മൊമെന്റ്സ് ഒക്കെ അവർക്ക് നല്ല പോലെ അവരുടെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് വരാൻ കഴിഞ്ഞാൽ പോലും അവരെ മറ്റ് വ്യക്തികൾ ചിലപ്പോൾ അവരെ ഒപ്പോസ് ചെയ്യുന്നതായിരിക്കാം. അവരെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഫോഴ്സ്ഫുള്ളി പിന്തിരിപ്പിക്കുന്നതായിരിക്കാം. ഓക്കെ, അത്തരം ഒരു സാഹചര്യം ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ഓക്കെ
ഓക്കെ, ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് അമിതമായിട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. അവരുടെ സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, അവരുടെ സ്ട്രഗിൾസ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഈ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു വലിയ മാറ്റം ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാം. ആ ഒരു കാര്യങ്ങളൊക്കെ എൻഡ് ആവണമെന്നും നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണമെന്നും ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും ഈ വ്യക്തി അലസത കാണിക്കുന്ന ഒരു പ്രകൃതമാണ് എങ്കിലും ഇപ്പോൾ അവരുടെ ആഗ്രഹം നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ തന്നെയാണ്.
അവരുടെ ജീവിത സാഹചര്യങ്ങൾ പോലും അത്രയധികം നെഗറ്റീവ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ മറ്റ് വ്യക്തികളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻ്റർഫിയറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മീൻസ് മറ്റ് വ്യക്തികളാലെ കൺട്രോൾ ചെയ്യപ്പെടുന്ന പോലെയാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. മേ ബി അത് അമിതമായിട്ടുള്ള ജോലി ഭാരവും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആവാം. ഓക്കെ, അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഈ വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് അവരുടെ റിയാലിറ്റി പോലും മറന്നിട്ട് ആ ഒരു സാഹചര്യത്തോട് ഫോഴ്സ്ഫുള്ളി പൊരുത്തപ്പെടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പം മേ ബി ഈ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങളെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന് ഒരു കംപ്ലീഷൻ ഇല്ലാത്ത പോലെയൊക്കെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒറ്റപ്പെടൽ തന്നെ അവരെ അത്രയധികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങൾ അവരെ മനസ്സിലാക്കി അവരുടെ ലൈഫിലേക്ക് തിരികെ വരണം എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ.
ഡെഫിനറ്റ്ലി ഫ്യൂച്ചറിൽ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ മാറും. തീർച്ചയായിട്ടും നിങ്ങൾ പഴയ പോലെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, ഒരു ടവർ സിറ്റുവേഷൻ കൂടി വരുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങളുടെ രണ്ട് പേരുടെയും റിലേഷൻഷിപ്പിൽ ഈ ഒരു സ്റ്റക്നെസ് കൊണ്ടുവരുന്ന ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആവുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഒരു ടോട്ടൽ ചേഞ്ച് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. മേ ബി ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതായിട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ ലൈഫിൽ നിന്ന് തന്നെ ഒരുപാട് ചേഞ്ച് നിങ്ങൾക്ക് ഫോഴ്സ്ഫുള്ളി കൊണ്ടുവരേണ്ടതായിട്ടൊക്കെ ഉള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഒപ്പോസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും എതിർത്ത് കൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ഫയർ എനർജി ഒക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെ ശക്തമായിട്ട് ഫ്യൂച്ചറിൽ ഇപ്പോൾ അവരിപ്പോൾ ഒരു സ്ട്രെങ്ത് കുറഞ്ഞ രീതിയിലൊക്കെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എങ്കിലും ഫ്യൂച്ചറിൽ അത്രയധികമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവന്ന് തന്നെ ഇത് സാഹചര്യങ്ങളൊക്കെ മാറി ഒരു സാധാരണ പോലെ ഈ റിലേഷൻഷിപ്പ് മാറും. അല്ലെങ്കിൽ പണ്ട് എങ്ങനെയായിരുന്നു, നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലോട്ടൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നത് വളരെ എഫക്റ്റീവ് ആണെന്ന് കാണുന്നുണ്ട്. ഓക്കെ, വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണോ സാഹചര്യമാണ് എന്നുള്ളത് ആ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾ അവരെ മനസ്സിലാക്കുക, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്.